Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരുപാട് തിരക്കുകളുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കുട്ടികളും ഞാനും ഒക്കെ കൂടിയാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റേതായ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് നന്ന രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. ഒരു 9 മണിക്ക് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ഇന്ന് ചായക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് നീർദോശയാണ് കേട്ടോ. അതായത് കലക്കി ഒഴിക്കുന്ന ദോശ ഉണ്ടല്ലോ, അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിക്ക് ചട്ടണി ഉണ്ടാക്കിയിട്ടുണ്ട്. എളുപ്പമാണ് ഇത് രണ്ടും ആയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ തലേ ദിവസം പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടായിരുന്നു. അപ്പോൾ പിന്നെ രാവിലെ ആട്ടിയിട്ടാണ് ചൂടാൻ എളുപ്പമാണല്ലോ. അപ്പോൾ ഈ ഒരു സമയത്താണ് മക്കളൊക്കെ നീച്ച് ചായ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കും ഇന്നത്തെ ഒരു ദിവസം എൻ്റെ പണികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാ പണികളും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചോറ് തിളപ്പിക്കാണ്ടായിരുന്നു, അത് തിളപ്പിച്ച് വെച്ചു. പിന്നെ കുറച്ച് റേഷനരി ഇട്ടിട്ട് അതാണ് വെച്ചിട്ടോ. അങ്ങനെയാകുമ്പോൾ പിന്നെ വേഗം വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണം കണ്ണനെയും കൊണ്ട് സ്കൂളിലേക്ക് ചേർക്കാൻ വേണ്ടി പോകണം, അതുകൊണ്ടാണ്. പിന്നെ ഇതാ മുതിര വറുത്തിട്ട് ഒരു ഉപ്പേരി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒന്ന് ഉപ്പേരിക്ക് വേണ്ടി വിചാരിച്ചിട്ട് ഞാൻ കുറേ ദിവസമായിട്ടോ മുതിര വെക്കണം വെക്കണം എന്ന് വിചാരിക്കണം. അപ്പോൾ അനുമോക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും മുതിര വറുത്ത് കുക്കറിൽ ഉപ്പേരി വെച്ചിട്ടോ. പിന്നെ അതിലേക്ക് ഉള്ളിയും മുളകും അതേപോലെ വെളുത്തുള്ളിയൊക്കെ ചതച്ച് വറവിടുകയും ചെയ്തു. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അച്ഛൻ മീൻ കൊണ്ടുവന്നു കേട്ടോ. ഒരു 8:30 8:45 ആകാൻ സമയത്താണ് മീൻ കൊണ്ടുവന്നത്. അപ്പോൾ വത്തൽ മീനും ഉണ്ട്, അതേപോലെ അയിലക്കണ്ണി അയിലച്ചമ്പ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു മീനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു മീൻ 4-5 മീനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ വേഗം എടുത്ത് നന്നാക്കിയിട്ട് സിമ്പിളായിട്ടൊരു വറ്റിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇത് മോര് കാച്ചിയതാണ്. അപ്പോൾ ഇത് പയറും പച്ചപ്പയറില്ലേ, പയറും വെണ്ടയ്ക്കയും കൂടിയും ചേർത്തിട്ട് മോര് കറി ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളൊരു കറിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ പിന്നീട് ഇടുന്നുണ്ട്. കുറേ മുന്നേ ഞാൻ വെണ്ടയ്ക്ക മോര് കാച്ചിയതിൻ്റെ റെസിപ്പി ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ അതേപോലെ ഒന്ന് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ മീൻ ഞാൻ തക്കാളിയും പച്ചമുളകും പുളിയൊക്കെ ഒഴിച്ച് മുളകും മഞ്ഞളും ഇട്ടിട്ട് വെറുതെ കൊണ്ട് വറ്റിച്ചെടുത്തു. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണ എടുത്ത് തുളിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ വാട്ടാനും പിടിക്കാനൊന്നും നിന്നിട്ടില്ല. കുറച്ച് വെളുത്തുള്ളിയും കുത്തിച്ചതച്ചിട്ടായിരുന്നു. അപ്പോൾ മീനിൻ്റെ സ്മെല്ല് കേട്ടിട്ടേന്ന് പൂച്ചാൾ ഇവിടുന്ന് പോണേ അല്ല കേട്ടോ. അപ്പോൾ ആ മീൻ നന്നാക്കിയ വെള്ളം ഞാൻ അപ്പുറത്തേക്കാണ്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തിന്നിട്ട് പോലും ഇവിടെ തന്നെ ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തിരുമ്പിടലൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കൾ ചായ കുടിക്കുമ്പോൾ ഒരു അപ്പോഴും മീൻ കറി വേണമെന്ന് പറഞ്ഞപ്പോൾ അതും കൊടുത്തു കേട്ടോ. അപ്പോൾ സാധാരണ മീനൊന്നും ആയിട്ടില്ലെങ്കിൽ പിന്നെ അതും കൂട്ടിയാണ് തിന്നും. പക്ഷെ മീൻ രാവിലെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വൈകുന്നേരം ആകുമ്പോഴത്തേനും തീരുമാനമാകും. അപ്പോൾ ഞാൻ വത്തൽ മീൻ നന്നാക്കാനൊന്നും നിന്നിട്ടില്ല. അത് വേഗം ഫ്രിഡ്ജിലേക്കാണ് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി. അപ്പോൾ കണ്ണനും തന്നെ എന്താ ഡ്രസ്സൊക്കെ മാറ്റുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പോണത്. പിന്നെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അമ്മ ഇവിടെ ഇല്ല, അതേപോലെ അച്ഛന് പിന്നെ കുട്ടിയച്ഛൻ്റെ വീട്ടിൽ വാർപ്പാണ് കേട്ടോ. അവിടെ മകന് വീടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വാർപ്പാണ്. അച്ഛൻ അങ്ങോട്ടും പോയി. അപ്പോൾ ആരുമില്ല മൊത്തത്തിൽ. ഏട്ടനും തന്നെ പണിക്ക് പോയിട്ടുണ്ട്. ഇന്ന് ഉച്ച വരെയുള്ള ഏട്ടന് പണി. അപ്പോൾ ഉച്ച കഴിഞ്ഞാൽ ഏട്ടൻ വരും.
അപ്പോൾ എന്നാലും അനുമോളെയും നന്ദുവിനെയൊക്കെ താഴത്തെ തറവാട്ടിൽ ആക്കിയിട്ടാണ് ഞാൻ പോണത് കേട്ടോ. അവിടേക്ക് അമ്മായിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവിടെ ആക്കിയിട്ടാണ് പോയാലൊരു സമാധാനമാണല്ലോ. അപ്പോൾ പിന്നെ എല്ലായിടവും ഒന്ന് അടച്ച് പൂട്ടിയൊക്കെ അടച്ച് പോയിട്ടില്ലെങ്കിൽ ജനലൊന്ന് തുറന്നിട്ടാൽ മതി കേട്ടോ. പൂച്ച മെല്ലെ കയറിയിട്ട് പണിയൊപ്പിക്കും. ഇപ്പം തുടങ്ങിയതാണതൊക്കെ. അപ്പോൾ അതുകൊണ്ട് എല്ലാ വാതിലുകളും ജനലുകളൊക്കെ അടച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ പുറത്തിറങ്ങുന്നതിനെ തൊട്ട് മുന്നേ ഞാൻ ആലോചിച്ചത് ഇന്ന് രാവിലെ തന്നെ ഞാൻ പിന്നെ ടെറസിൻ്റെ മുകളിലൊന്ന് അടിച്ച് വരാൻ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ 9 മണീൻ്റെ മുന്നേ ചെയ്ത് വെച്ച കാര്യങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ തന്നെ ഭയങ്കര മഴക്കോളുണ്ടായിരുന്നു. ഇരുട്ട് കുത്തി മഴ വരുന്നതും അതേപോലെ ചെറുതായിട്ടൊന്ന് ചാറുമൊക്കെ ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നി കഴിഞ്ഞ ദിവസം കാറ്റടിച്ചിട്ട് ഒരുപാട് ഇലകൾ ടെറസിൻ്റെ മുകളിൽ ചാടി കിടന്നിരുന്നു. അപ്പോൾ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ വെള്ളം നിന്നിട്ട് വെള്ളം ആ ഒരു കുഴലിൽ കൂടെ പോകൂല കേട്ടോ, അങ്ങനെ ഓവൊക്കെ അടയുള്ളൂ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഇതൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കി ആ ചമ്മലയൊക്കെ വാരി ചാക്കിലാക്കി തൊടിയിൽ കൊണ്ടുപോയിട്ടു. അപ്പം ഞാൻ ചെയ്യണ കണ്ടിട്ട് അനുമോളും കണ്ണനും ഒക്കെ സഹായത്തിന് കൂടിയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതൊന്നും ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മളെങ്ങോട്ടേലും പോകണമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ നീക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ 6 മണിക്ക് ശേഷമാണ് ഞാൻ നീച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ വീഡിയോ എടുക്കലും പോവലും ഒക്കെ കൂടി ആകുമ്പോൾ ഒരുങ്ങി കിട്ടൂല. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആരെങ്കിലും വീഡിയോ ഒക്കെ എടുക്കാൻ വേണം. അങ്ങനെയൊക്കെയാണെങ്കിൽ നടക്കും. അപ്പോൾ കണ്ടില്ലേ മരമൊക്കെ നമ്മളാ ഒരു പിന്നെ ടാങ്കിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചാടാനായി നിൽക്കുകയാണ്. അപ്പോൾ സത്യത്തിൽ നമ്മളാ മരം കൊടുക്കുകയാണ് കേട്ടോ മുറിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നിർത്തിയിട്ട് കാര്യമില്ല, നാളത്തെ അങ്ങനെ ഒരു കാറ്റും കൂടി അടിക്കുകയാണെങ്കിൽ ആകെ പണി കിട്ടുള്ളൂ. അപ്പോൾ അത് വിചാരിച്ചിട്ട് കൊടുക്കുകയെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ അടിച്ചു വരാൻ പോയപ്പോൾ വാതിൽ തുറന്നിട്ട് പോന്നിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് അടച്ചിടാനും കൂടി വേണ്ടിയിട്ടായിരുന്നു പോയത്. അപ്പോൾ അനുമോളും എല്ലാവരും ചായടിയൊക്കെ കഴിഞ്ഞു, നന്ദുവിൻ്റെ ചായടിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ഓള് വീണ്ടും അങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ കണ്ണനും ഇതാ പുറപ്പെട്ട് എല്ലാ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ട് നമ്മൾ എങ്ങോട്ടേലും പോയിട്ടുണ്ടെങ്കിൽ ഒരു മനസ്സമാധാനമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പോണത്. അപ്പോൾ തലേ ദിവസം തന്നെ അടിച്ചു വാരി തുടക്കിയോണ്ട് രാവിലെ ഒരു അടിച്ചു വാരേണ്ട പണി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അനുമോള് അടിച്ചു വാരുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ വാതിലൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒരു 9:30 9:45 ആകാൻ സമയത്തൊരു ബസ്സുണ്ട്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിന് പോയിട്ടുണ്ടെങ്കിൽ ടോക്കൺ വേഗം കിട്ടുമെന്ന് വിചാരിച്ചാണ് അതിനിറങ്ങിയത്. നാളെ ഒരു ദിവസം ഞങ്ങൾ പോയിട്ട് ടോക്കൺ കിട്ടിയില്ല എന്ന് പറഞ്ഞില്ലേ, ആകെ 100 ടോക്കണേ കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ അങ്ങനെ ഞങ്ങൾ പോവാന്ന് വിചാരിച്ചത്. അപ്പോൾ അനുമോളെ നന്ദുവിനെയും താഴത്തേക്ക് അങ്ങോട്ട് പറഞ്ഞയച്ചു. പിന്നെ ഞങ്ങൾ രണ്ടാളും ഇതാ ബസ് കാത്തിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പൂക്കോട്ടുംപാടത്തെത്തി. പൂക്കോട്ടുംപാടം ഹൈസ്കൂളിലാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഈ ഒരു സ്കൂളിലാണ് പഠിച്ചത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ അവിടെ പൂരിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചേർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരിക്ക് നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്പർ അനുസരിച്ചൊന്നല്ല വരിക്ക് നിൽക്കണം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ 11:30 11:45 ബസ്സിന് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിട്ടോ. അപ്പോൾ രണ്ടാളെ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ വിളിച്ചിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ എത്തലും മോലും ഇങ്ങോട്ട് എത്തലും ഒപ്പായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോളത് കണ്ടപ്പോൾ വേഗം തുണികളൊക്കെ എടുത്തുവെച്ചു. അപ്പോൾ നന്ദു പോകുമ്പോൾ ഓരോ കാര്യങ്ങളും ഓർഡർ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ഐസ്ക്രീം ആയിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ അത് ഞാൻ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ എന്താ പറയുക ചോക്ലേറ്റും കടലമുട്ടായി പോലത്തെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ആ ഒരു ഐസ്ക്രീമിലൊരു വെറൈറ്റി തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ തന്നെയായിരുന്നു എന്നോട് പറഞ്ഞിരുന്നത്. അത് കിട്ടൂലേന്നൊക്കെ വിചാരിച്ചിരുന്നു. കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അതിനോലെ വാശിയാവും കേട്ടോ. ഇപ്പം ആദ്യത്തെ പോലെ ഒന്നല്ല, ചെറിയ ചെറിയ കുറുമ്പും വാശിയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ രണ്ടാൾക്കും കൂടി ഞാൻ വാങ്ങിയിട്ടുള്ളൂ. കണ്ണന് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഓലിക്ക് രണ്ടാൾക്കും മാത്രം വാങ്ങി. പിന്നെ ഓല് കഴിക്കുമ്പോൾ എന്തായാലും കൊടുക്കും കേട്ടോ, അങ്ങനെ കൊടുക്കാതെ കഴിക്കൊന്നുമില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനും ഡ്രസ്സൊക്കെ മാറ്റി വന്ന് കുറച്ച് സമയം ഇങ്ങനെ എന്താ പറയുക ഒന്ന് റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചിട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ മക്കളും ഇവിടെ ഐസ്ക്രീമൊക്കെ തന്നിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാളും കുറേശ്ശെ എനിക്കും കണ്ണനും ഒക്കെ തന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഐസ്ക്രീമൊക്കെ. അപ്പോൾ ഐസ്ക്രീമിലേറെ ഇഷ്ടം സിപ്പപ്പാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കണ്ണൻ ആ സമയത്ത് ഷർട്ട് ഇടാത്തതുകൊണ്ടാണ് ഞാൻ നന്ദുവിനെയും കണ്ണനെയൊന്നും പിന്നെ ഉൾപ്പെടുത്താതിരുന്നത് കേട്ടോ. രണ്ടാളും ഷർട്ടൊക്കെ ഊരിയിട്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മക്കളകത്ത് ഓരോ കളികളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം എന്താ പറയുക, മഴ വരുന്നുണ്ടല്ലോ, മഴ പെയ്തിട്ടില്ല, ചെറുതായിട്ട് ചാറണുള്ളൂ, കുറച്ചുകൂടിയും വിറകുണ്ട് കേട്ടോ തൊടിയിൽ. അപ്പം അതൊന്ന് പൊട്ടിച്ച് കൊണ്ടുവന്ന് വെച്ചാൽ അത് നനയാതെ വെക്കാലോ വിചാരിച്ചിട്ട് അത്യാവശ്യം ഉണങ്ങിയിട്ടുമുണ്ട്, ഇപ്പം കത്തിക്കാൻ പാകമാണ്. അപ്പോൾ പിന്നെ ഞാനത് ഓടിക്കാനൊക്കെ നിന്നിട്ടോ. അപ്പോൾ ആ ഒരു സമയത്തൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചതല്ല, പിന്നെ കണ്ണനാണ് വന്ന് വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ ആ ഒരു കൊള്ളി ഓനാണ് കേട്ടോ മുറിച്ചിട്ട് തന്നത്. അപ്പം ഇനി അതൊന്ന് കൊത്തിക്കീറൊക്കെ വേണം. അതിപ്പോൾ ഇന്നെന്തായാലും നടക്കൂല, മഴ നല്ലോണം വരുന്നുണ്ട്. പക്ഷെ പെയ്യലൊന്നും ഉണ്ടാവില്ല, പെയ്തിട്ടുമില്ല. അങ്ങനെ ഒരു വരവണ്ട് വരുന്ന കാണുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഒരുക്കി വെക്കുമല്ലോ. അപ്പോൾ ഇതും കൂടിയും കൊണ്ടുപോയാണ്ട് അട്ടിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമാണല്ലോ. ഇന്നിപ്പോൾ വേറെ വിറകൊന്നും അവിടെ കിടക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും മരം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തടിമരം മാത്രമേ കൊടുക്കണുള്ളൂ. പിന്നെ ആ ഒരു മുകളിലേക്കുള്ള ചുള്ളികളും കമ്പുകളും ഒക്കെ നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏതായാലും വിറക് വാങ്ങണതല്ലേ, അപ്പോൾ എന്തായാലും അത് കൊടുത്തിട്ട് കാര്യമില്ല നമുക്ക്. അപ്പം എന്നെ കാണാനായിട്ട് ഇതാ നന്ദു തെരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ ഇട്ടാണ്ട് തെരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് കുട്ടികളുടെ ഡ്രസ്സ് ഇട്ടിട്ടില്ലെങ്കിൽ നമ്മളാ വീഡിയോന്റെ കമൻറ്റ് ബോക്സ് ഓഫായി പോകുന്നൊക്കെ പറയലുണ്ടല്ലോ. അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോയ്ക്ക് എനിക്ക് പറ്റിയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഡ്രസ്സൊക്കെ ഇടിയിച്ച് കൊടുത്താണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞാലൊക്കെ കേൾക്കും കേട്ടോ, അമ്മേന്റെ വീഡിയോ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ വേഗം ഡ്രസ്സൊക്കെ ഇടും. അതേപോലെ ഉയർത്ത് കയറിയിരിക്കുക അങ്ങനെയൊന്നും പറ്റൂല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒന്ന് രണ്ട് വീഡിയോസ് അങ്ങനെ ആയതുകൊണ്ട്. അപ്പോൾ അതാ വിറകൊക്കെ കൊണ്ടുവിടെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു വല്ലാത്ത കതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വേഗം വേഗം ചെയ്തിട്ടേ, മഴയാണ് വരുന്നുണ്ടേ പെയ്താലോ എന്നുള്ള ഒരു പേടിക്ക് വേഗം വേഗം ചെയ്തിട്ട് നല്ലോണം കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് കണ്ണൻ പോയിട്ട് മുകളിൽ ഓന് കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഓൻ ചെയ്യുന്നുണ്ട്. മഴ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മഴ പെയ്തോട്ടെ, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരുക്കി വെക്കാണ്ടാവും. അപ്പോൾ അതൊന്നും ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ വേഗം അതൊക്കെ ചെയ്ത് വെച്ചാലൊരു സമാധാനമാണല്ലോ. അപ്പോൾ ഇതാ അവിടെ വലിയൊരു ഷീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വലിയ ഷീറ്റാണ്, പക്ഷേ എങ്കിലും ഒരുപാട് ഓട്ടകളുണ്ട്. അപ്പോൾ അതൊരു നാലായി മടക്കി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ അതിന്റെ മുകളിൽ കൂടെ ഇട്ട് ആ വിറകൊക്കെ സേഫാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞപ്പോൾ ഏട്ടൻ വന്നു. ഏട്ടൻ വന്നപ്പോൾ പണി സൈറ്റിൽ നിന്ന് അവിടുത്തെ ആ ഒരു ആൾ കൊടുത്തതാണ് പറഞ്ഞു മാങ്ങ കേട്ടോ. അപ്പോൾ ഇതെന്ത് മാങ്ങയെന്നൊന്നും അറിയില്ല, ബഡ് തയ്യമ്മ ഉണ്ടായതാണ്. അപ്പോൾ ചോട്ടിൽ നിന്ന് ഇങ്ങനെ പറിച്ച് തന്നതാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നു. അപ്പോൾ അത് പഴുപ്പിക്കാൻ നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞാൻ അവിടെ അകത്ത് കൊണ്ടുവച്ചു. അപ്പോൾ അത് അച്ഛൻ വന്ന പിന്നാലെ തന്നെ മക്കൾ മൂന്നാളും ഒപ്പം കൂടിയിട്ട് അവിടെ വർത്താനത്തിലൊക്കെയാണ് കേട്ടോ. ഏട്ടന് പിന്നെ ചോറൊന്നും വേണ്ടായിരുന്നു, അവിടെ നിന്ന് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ വേണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓരങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അങ്ങനെ 2 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ചോറുണ്ടത്. അപ്പോൾ ചോറും അതേപോലെ മീൻ വറ്റിച്ചതും വെണ്ടയ്ക്കയും പയറും മോര് കാച്ചിയതും അതേപോലെ മുതിരയും കൊണ്ട് ഉപ്പേരി ഉണ്ടായിരുന്നു. അപ്പോൾ മുതിര ഉപ്പേരി വെക്കുമ്പോൾ അതിൽ നാളികേരം ചിരകിടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എങ്കിലും നമ്മൾ മോര് കറിയിലും നാളികേരം ഒഴിച്ചതുകൊണ്ട് പിന്നെ ഞാനതിൽ ചിരകിയിട്ടില്ല കേട്ടോ. രാവിലെ ചട്നിയും നാളികേരമല്ലേ, അപ്പോൾ ഒക്കെ കൂടെ ആവണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തത്. അപ്പോൾ ആ ഒരു ചോറിനലൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം അവിടെ ഇരുന്നപ്പോൾ അതാ കണ്ണൻ ഒരു മാങ്ങ ഉണ്ടായിരുന്നു പഴുത്തത്. അപ്പോൾ അത് തിന്നിയമ്മ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അനുമോളും നന്ദും ഇങ്ങനെ എന്താ പറയുക നല്ലോണം പഴുത്ത സാധനം ഓല് തിന്നൂല കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും അത് തിന്നാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഏട്ടനൊരു മാങ്ങ എവിടുന്നോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എവിടുന്നോ നല്ല പണി സൈറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർക്ക് വേണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി സിറ്റ് ഔട്ടിൽ വന്നിരുന്നിട്ട് അത് തിന്നിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സത്യത്തിൽ ഇവിടെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഓനാണ് ആ ഒരു മാങ്ങ എടുത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കാര്യം ഞാനും മറന്നിരുന്നു കേട്ടോ. അപ്പോൾ ഓനിപ്പോൾ ഈ ഒരു പല്ലിന് ക്ലിപ്പ് ഇടുകൊണ്ടേ ഇങ്ങനത്തെ നാര് നാരുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ പല്ലിൻ്റെ ഇടയിൽ കുടുങ്ങുമ്പോൾ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അപ്പോൾ എല്ലേതും തിന്നുകയും വേണം, പക്ഷേ എങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞില്ലേ. അതെങ്ങാനും ഒരു ക്ലിപ്പ് ഇളകി പോന്നാൽ മതി, ഒരു കമ്പി എങ്ങാനും ഇളകിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതാകെ പണി കിട്ടൂലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴും പറയും കേട്ടോ ശരിക്കും നോക്കി തിന്നണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു അണ്ടിയും പാനൊന്നും ഓന് തീരെ വയ്യ കേട്ടോ. അപ്പോൾ ഞാനത് പിടിച്ച് ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആരെങ്കിലുമൊക്കെ തിന്നണ കാണുമ്പോൾ ഭയങ്കര പൂതിയാകുമല്ലോ അല്ലേ. എനിക്കിപ്പോൾ സത്യത്തിൽ ഇത് ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വോയിസ് കൊടുത്തപ്പോൾ എനിക്ക് സത്യത്തിൽ മാങ്ങ തിന്നാൻ ഭയങ്കര പൂതി. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് ചക്കയും മാങ്ങയൊക്കെ ഇഷ്ടം പോലുള്ള സമയമാണ്. പക്ഷെ നമുക്കൊക്കെ അങ്ങനെ അങ്ങോട്ട് കിട്ടാൻ വഴിയൊന്നുമില്ല കേട്ടോ. കുറേശ്ശെയൊക്കെ കിട്ടും, ഒരുപാടൊന്നും കിട്ടാനില്ല പറഞ്ഞില്ലേ. നമ്മളെ പഴയ വീടൊക്കെ ആയിരുന്നു അന്ന് ഞങ്ങൾക്കൊരു മൂച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയിമ എന്നെന്ന് പറഞ്ഞ പോലെ മാങ്ങ ഉണ്ടായിരുന്നു. ഒരുപാടില്ലെങ്കിലും ഞങ്ങൾ ആവശ്യത്തിനൊക്കെ കിട്ടിയിരുന്നു. പിന്നെ വീട് പണിയണ ആ ഒരു സമയത്ത് JCB കൊടുന്ന് നിരത്തിയപ്പോൾ ആ ഒരു മൂച്ചിയൊക്കെ പോയിട്ടോ. ഇനിയിപ്പോൾ തൈകൾ വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും കായ്ക്കാനൊന്നും ആയിട്ടില്ല. ഇനിയിപ്പോൾ മരം മുറിച്ചിട്ട് നല്ല തൈകൾ വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം കിടക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസമാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ അതെന്താ വെച്ചാൽ ഇങ്ങനെ ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയപ്പോൾ എനിക്ക് വല്ലാത്തൊരു മടിയും ക്ഷീണമൊക്കെ തോന്നിട്ടോ. അതുകൊണ്ടാണ് അന്ന് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇതാ ഉച്ച കഴിഞ്ഞിട്ട് നന്ദു കുറച്ച് സമയം ഒന്ന് കിടന്നുറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ നീച്ച് വന്ന് മൂത്രമൊഴിക്കലൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് ഓരോ കാര്യങ്ങൾ പറയണം. അപ്പോൾ പറയണത് വേറൊന്നുമല്ല, തറവാട്ടിക്ക് പോട്ടെ എന്നാണ് ചോദിക്കണത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടൊരു പോക്കാണ്. പക്ഷെ പോണേന് കുഴപ്പമൊന്നുമില്ല. അവിടെ അങ്ങനെ ഇറക്കിറങ്ങി പോകുമ്പോൾ വീണിട്ട് അവൻ്റെ മുട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പറയും പോണ്ട പോണ്ട എന്നുള്ളത്. അപ്പോൾ അതിനിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ വന്നേന്നു എന്ന് പറഞ്ഞില്ലേ, പക്ഷേ മഴയൊന്നും പെയ്തില്ല കേട്ടോ.
അപ്പോൾ ഇന്ന് രാവിലെ റേഷനരി വെക്കൊണ്ട് തന്നെ നമുക്ക് വൈകുന്നേരത്തേക്ക് ആ ഒരു ചോറ് കേട് വരുമോ എന്നുള്ളൊരു പേടി എനിക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം വീണ്ടും അതൊന്ന് തിളപ്പിച്ച് ഊറ്റുകയാണ്. അപ്പോൾ തിളപ്പിച്ച് ഊറ്റണതിൻ്റെ ഒപ്പം തന്നെ ഒരു ഇത്തിരി അരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അത് എന്തായാലും ആ ചോറ് ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അമ്മ വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെയുള്ള ചോറ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോറിനുള്ള വെള്ളം വെച്ച് അത് ചൂടായി വന്നപ്പോൾ ഒരു ഒറ്റ നാഴി അരി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ആ അരി ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ രാവിലെ വെച്ചിട്ടുള്ള ആ ചോറില്ലേ, ആ ചോറും കൂടി അതിലേക്കാണ്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ രണ്ടും കൂടി ഒപ്പണ്ട് വേവിച്ചാൽ പുതിയ ചോറ് പോലെയാവും കേട്ടോ. അങ്ങനെ വേവ് ഏറുന്ന പ്രശ്നമൊന്നും വിചാരിക്കേണ്ട. അപ്പം അങ്ങനെ ചോറൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ തുടയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ വൈകുന്നേര സമയത്താണല്ലോ തുടയ്ക്കൽ. അപ്പോൾ അടിച്ചു വാരലും തുടയ്ക്കലും അങ്ങനെയൊക്കെ ആയിട്ട് വൈകുന്നേരം പണികളുണ്ടാവും. രാവിലെയും വൈകുന്നേരവും നമുക്ക് ഇഷ്ടംപോലെ പണികളുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയമൊക്കെ ഒരു ഒഴിവുണ്ടാവും. അപ്പോൾ എല്ലാ ആൾക്കാർക്കും അങ്ങനെ തന്നെയാവും അല്ലേ. നമ്മളെ വീടായിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം ഒരു പണികളുണ്ടാവും. ഈ അടുക്കളപ്പണി എന്ന് പറഞ്ഞാൽ അത് ഒരുങ്ങൂല കേട്ടോ. കിടക്കുന്നത് വരെയും രാത്രിയാവോളം നമുക്ക് ഓരോ പണികളുണ്ടാവും. പക്ഷേ അതൊക്കെ സന്തോഷത്തോടു കൂടി തന്നെയാണ് കേട്ടോ പണികളൊക്കെ ചെയ്യണത്. അപ്പോൾ ആ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ആ തുടപ്പൊക്കെ ഒന്ന് ഞാൻ നല്ലോണം ഒന്ന് സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകിട്ടോ. എന്നിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ചോറൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ ചോറൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ റേഷനരി ആവുകൊണ്ട് തന്നെ വേഗം വേഗം ഊറ്റിയെടുക്കാം കേട്ടോ. മറ്റേതിൻ്റെ പോലെ നല്ലോണം വെള്ളം വാരട്ടെ എന്ന് വിചാരിച്ചോ നിൽക്കണ്ട. എന്നാലും ഞാൻ ഓട്ടപ്പാത്രത്തേക്കാണ് ഊറ്റിയിട്ടത്. എന്നാൽ പിന്നെ ഒരു ഇത്തിരി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ വേഗം ചോട്ടിക്ക് ചാടി പോയിക്കോളുമല്ലോ. അപ്പം അച്ഛനും മകനും ഇവിടെ ഓരോ വർത്താനത്തിലാണ്. അപ്പോൾ വർത്താനം പറയണത് വേറൊന്നുമല്ല കേട്ടോ, നാളെ തൊട്ട് പണിയില്ല, പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയണത് കേട്ടോ. കുറേ ആയിട്ട് പണിക്കൊരു മുട്ടും ഉണ്ടാവലില്ല കേട്ടോ. എന്താ പറയുക, ഒരു പണി കഴിയുമ്പോഴേക്കും അടുത്ത പണി ഇങ്ങനെ ശരിയാവലുണ്ട്. ഇപ്പോൾ പണി അളന്ന് കൊടുത്തതൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലൊന്നും തുടങ്ങാനായിട്ടില്ല. അപ്പോൾ എന്തായാലും 2 ദിവസം വീട്ടിലിരിക്കേണ്ടി വരും എന്നൊക്കെ അങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഞാൻ പറയുമായിരുന്നു കേട്ടോ, ഈ ഞായറാഴ്ചയും കൂടി പിന്നെ എന്തിനാ ഞങ്ങൾ പോയത് എന്നുള്ളത്. അപ്പോൾ ഈ അർജൻറ്റ് ഉള്ളതൊക്കെ ഞായറാഴ്ചയും പോയി എടുത്തു കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ തിങ്കളാഴ്ച ലീവ് ആക്കിയാലും വേണ്ടിയില്ല, ഞായറാഴ്ചയും പോയി എടുത്തു കൊടുക്കും. അപ്പോൾ കുറേ കൂട്ടുകാർക്ക് അറിയാം എന്താണ് പണി എന്നുള്ളത്. അറിയാത്ത കൂട്ടുകാരോട് പറയുകയാണ്, ടൈൽസിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ അതിനെപ്പറ്റിയൊക്കെ അങ്ങനെ പറയായിരുന്നു കേട്ടോ. വർക്ക് എവിടെയെങ്കിലുമൊക്കെ കിട്ടിയിട്ട് വേണടാ, ശരിയായിട്ടില്ല, ഇനിയിപ്പോൾ മീനൊന്നും വാങ്ങലുണ്ടാവില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. നമുക്ക് താളിപ്പും ചോറും ഉണ്ടാക്കാൻ ഇനിയെന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പണിയുള്ളപ്പോൾ ഒരുമാതിരിയും പണിയില്ലാത്തപ്പോൾ വേറൊരു മാതിരി ആവും കേട്ടോ. നമ്മൾ സാധാരണക്കാരല്ലേ, പണിയുള്ളപ്പോൾ നമ്മൾ കുറച്ച് നല്ലതിലൊക്കെ ജീവിക്കും, പണിയില്ലാതെ ആകുമ്പോൾ പിന്നെ അതിനനുസരിച്ച് ജീവിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ വത്തൽ കൊണ്ടുവന്നിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ മീൻ വാങ്ങിയത് രാവിലെ അച്ഛനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഉച്ചയ്ക്ക് ആ വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ചൊക്കെ ഉണ്ട്, 4 മണിക്കൊക്കെ ഒരു കഴിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ചോറൊക്കെ ഊറ്റിയിട്ട് മീൻ വറുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വത്തലൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നന്നാക്കി മുളകൊക്കെ തേച്ച് വെച്ചിരുന്നു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്തും തിരുമ്മി വെച്ചു. ഇനിയിപ്പോൾ ലാസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് കുത്തിയിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കണത്. ഏതായാലും തീ കത്തിച്ചില്ലേ, അപ്പോൾ ഇവിടെ തന്നെ വറുത്തെടുക്കുക വിചാരിച്ചു. ഗ്യാസ് നമ്മളെ മറ്റേ കുറ്റി നിറച്ചിട്ടില്ല, ഇതാണെങ്കിൽ കഴിയാനും ആയിട്ടുണ്ട്.
അപ്പോൾ ആകെ കൂടെ ഒരു പേടി. അപ്പോൾ അതുകൊണ്ടാണ് ഉച്ച കഴിഞ്ഞിട്ടും ഞാൻ തീ കത്തിച്ചത്. ഇല്ലെങ്കിൽ എനിക്ക് തീ കത്തിക്കണ ഇഷ്ടമല്ല ഉച്ച കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ വത്തൽ മീൻ സാധാരണ ഇവിടെ എപ്പോഴും പീര വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വറക്കുക എന്ന് പറഞ്ഞിട്ട് വറുത്തതാണ്. കാണാൻ ഭയങ്കര ഇഷ്ടമാണ് ഈ വറുത്തത്. അപ്പോൾ ചില നാട്ടിൽ ഇതിന് നെത്തോലി എന്നൊക്കെ പറയില്ലേ, ഞങ്ങളിവിടെ വത്തൽ എന്നാണ് പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. അപ്പോൾ കോമള ചേച്ചി ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ട് കുറേ ദിവസമായിട്ടോ. കോമള ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.